500 മുതൽ 1000 വരെ പ്രാവശ്യം ഒരൊറ്റ സെക്കൻഡിൽ ആ ചിറകിട്ടടിക്കുന്നു എന്നുള്ളതാണ്. ആ ചിറകിട്ടടിക്കുന്നതിന്റെ ശബ്ദമാണ് നമ്മുടെ ചെവിയിലേക്ക് കേൾക്കുന്നത് എന്നുള്ളതാണ്. സ്വാഭാവികമല്ലേ? ഒരൊറ്റ ചിറക് കൊണ്ട് 500-ൽ അധികം പ്രാവശ്യം 1000 പ്രാവശ്യം വരെ അതിന്റെ ചിറക് അടിക്കുന്നെങ്കിൽ നമുക്ക് ഒരിക്കലും തന്നെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അത്രയും സ്പീഡിലാണ് അത് കറങ്ങിക്കൊണ്ട് അത് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നത്, അത് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിന്റെ വായിൽ നിന്നല്ലാതെ എന്നർത്ഥം. അതിന്റെ വായിൽ നിന്നല്ല, മറിച്ച് ആ ചിറകിട്ടടിക്കുന്ന ശബ്ദമാണ് നമ്മുടെ ചെവിയിലേക്ക് കേൾക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെയാണ് അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. സുബ്ഹാനല്ലാഹ്, എന്തൊരു അത്ഭുതമാണ്. ഇങ്ങനെ ഓരോന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സംവിധാനിച്ചു വെച്ച കാര്യങ്ങൾ ഓരോന്ന് നമ്മളൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ, പിന്നൊന്ന്, ഈ കൊതുകുകൾ നമുക്ക് ധാരാളം ഉപദ്രവം ഉണ്ടാക്കുന്നുവെങ്കിലും ആ കൊതുകുകളെ കൊണ്ടും നമുക്ക് ധാരാളം ഉപകാരങ്ങളുണ്ട് എന്നുള്ളതാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ജീവിയെയും വെറുതെ പടച്ചിട്ടില്ല എന്നുള്ളതാണ്. മനുഷ്യർക്ക് ഉപകാരമില്ലാത്ത ഒന്നും പടച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ കൊതുകുകളെ കൊണ്ട് മനുഷ്യർക്ക് ഉപകാരമുണ്ട്. അതിൽപ്പെട്ട ഒരു ഉപകാരമാണ് കൊതുകുകൾ ഈ പൂവിലും മറ്റുമായിട്ട് പരാഗണം നടത്താൻ ഇത് സഹായിക്കുന്നു. പൂക്കളെയും മറ്റും ഒക്കെ പരാഗണം നടത്താൻ ഈ കൊതുകുകൾ സഹായിക്കുന്നു എന്നുള്ളതാണ്. തേനീച്ചയെ പോലെ അല്ലെങ്കിൽ